Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മഴയുടെ ദിവസമാണെന്ന് തോന്നുന്നു. രാവിലെ മുതൽ മഴയ്ക്ക് വേണ്ടി അങ്ങനെ അന്തരീക്ഷം അങ്ങനെ മൂടിക്കെട്ടി കിടക്കുവാണേ. ആകാശത്തൊക്കെ നല്ല കാർമേഘങ്ങളുണ്ടായിരുന്നു. ഒരു ചെറിയൊരു കാറ്റുണ്ട്. മഴ പെയ്യാനായിട്ടുള്ള ലക്ഷണങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ മൂടിക്കെട്ടി കിടക്കുകയാണ്. തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഇപ്പം മഴ പെയ്യുന്നൊരു അവസ്ഥയിലാണ് അന്തരീക്ഷം നിൽക്കുന്നത് കേട്ടോ. ആ മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. മഴ പെയ്തു വരുന്നുണ്ട്. അക്കരെ മലയിൽ നിന്നൊക്കെ മഴ പെയ്തു വരുന്നുണ്ട്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. വലിയ ശക്തിക്കുള്ള മഴയില്ല. ശക്തിയായിട്ട് മഴ പെയ്തിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ചെടികൾക്കൊക്കെ നല്ലതായിരുന്നു, കൃഷിക്കൊക്കെ നല്ലതായിരുന്നു. പക്ഷേ അങ്ങനെ മഴ പെയ്യുന്നില്ല. തൂളിപ്പോവുള്ളെന്ന് തോന്നുന്നു. നന്നായിട്ട് തൂളുന്നുണ്ട്. പെരപ്പുറത്ത് നിന്നൊക്കെ ഓരോ തുള്ളി വെള്ളമൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. അത്രയേ ഉള്ളെന്ന് തോന്നുന്നു. എന്നാലൊരു തണുപ്പൊക്കെ വീണിട്ടുണ്ടോ. ആവിയും ചൂടുമൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ടേ. അങ്ങനെ ഒരു ചെറിയ മഴ കിട്ടിയെന്ന് പറയാം. പുതുമഴയല്ലേ, പുതുമഴ പെയ്യുന്ന എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുക. ഇലയൊക്കെ നനഞ്ഞിട്ടുണ്ട്. ചെടിയുടെ ഇലകളൊക്കെ നനഞ്ഞു. ചെടിയുടെ ചുവട്ടിലോട്ടൊന്നും അങ്ങനെ വെള്ളം വീണിട്ടില്ലെന്ന് തോന്നുന്നു. മണ്ണ് നനഞ്ഞിട്ടില്ല. മണ്ണ് മേൽമണ്ണൊന്ന് നനഞ്ഞതേ ഉള്ളൂ, അല്ലാതെ അധികമൊന്നും നനഞ്ഞിട്ടില്ല. അങ്കിൾ നേരത്തെ തന്നെ മഴ വരുന്നത് നോക്കിയിരിക്കുവാണേ. കാപ്പി കുടിക്കുക, അതിനിടയ്ക്ക് മഴ പെയ്യുന്നതും നോക്കിയിരിക്കുക. എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ്, പുതുമഴയായതുകൊണ്ട് മഴ പെയ്യുമോ? ചർച്ചാ വിഷയം തന്നെയാണ് അത് തന്നെയാണ്. മഴ പെയ്തോ, എവിടെയൊക്കെ മഴ പെയ്തു? പുതുമഴ ഓരോ സ്ഥലങ്ങളിലായിട്ടാണ് പെയ്യുന്നതേ. കണ്ടോ, ഇലയൊക്കെ ഒന്ന് നനഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാനെന്നാ കേരമീൻ ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് കറി വെച്ചേക്കാമെന്ന് കരുതി. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സ്പൂൺ ഉലുവ ഇട്ടു. ഉലുവ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുവാണേ. മീൻകറിക്കൊക്കെ ഉലുവ ചേർക്കുന്നത് നല്ലതാണല്ലോ. പഴകിയ മീനാണേലും ഉലുവ ചേർക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് 3 പച്ചമുളകും കൂടി ഇട്ട് വഴറ്റിയെടുക്കുവാണേ. 3 പച്ചമുളകും കൂടി ഇട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സവോളയുടെ പകുതി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് നമുക്കങ്ങ് വഴറ്റിയെടുക്കാം. സവോള ചേർത്ത മീൻകറിയാണ് കേട്ടോ. സവോള വഴറ്റിയെടുക്കണമെങ്കിൽ തീ കൂട്ടി വെക്കണം, എന്നാലേ സവോള വെന്ത് വരുള്ളൂ. നല്ല തീ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൊള്ളിക്കിട്ടുവേ. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കാം. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി കുറച്ച് മതി, ഇഞ്ചി പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് മുളക് പൊടി കുറച്ച് മതി. അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇത്രയും പൊടികൾ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുടംപുളി തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കൂടി ഒഴിക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതുവരെ ഒന്ന് തീയിലിരുന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ മീൻകറി അടുപ്പത്ത് കയറ്റി മൂടി വെച്ചു. ഇനി അതവിടെ ഇരുന്ന് നന്നായിട്ട് വേകട്ടെ. ഒരു കുറച്ച് സമയം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. മീൻകറി എന്തായി എന്നറിയാലോ. ആ മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ടേ. മീൻകറിയുടെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല പുള്ളിയുടെ എരിവിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്, നല്ല മീൻകറിയുടെ മണം. അപ്പോൾ മീൻകറി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ അതിൻ്റെയും കൂടെ ഒരു നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. നല്ലൊരു സ്വാദാണേ. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ മീൻകറിക്ക് നല്ലൊരു സ്വാദ് കിട്ടും. പ്രത്യേക ഒരു രുചിയാണ് മീൻകറിയുടെ ചാറിനൊക്കെ. അങ്ങനെ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് നേരം കൂടി ഒന്ന് തീയിലിരുന്നൊന്ന് വെന്തോട്ടെ. നല്ലപോലെ വേകണമല്ലോ, നല്ലതുപോലെ ഒന്ന് വെന്ത് പറ്റി വരും. കഷ്ണത്തിലോട്ട് എരിവും പുളിയും ചാറും ഒക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് പറ്റി വരട്ടെ. എന്നിട്ടേന് കുറച്ച് നേരം കൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായി നോക്കാം. അസലായിട്ട് വെന്തിട്ടുണ്ട്, സൂപ്പറാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. മീൻകറിക്ക് ഉപ്പുണ്ടോ പുളിയുണ്ടോ എരിവുണ്ടോ എന്ന് നോക്കണ്ടേ. എല്ലാം ഉണ്ട്, സൂപ്പറാണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.